Hi friends, Nishad padhinhattumuri. ഞാനങ്ങനെ വീണ്ടും നമ്മളെ കുന്നുമ്മല പുതിയ K S R T C സ്റ്റാൻഡിൽ വന്നിരിക്കട്ടോ. ഇവിടെ വീണ്ടും മാറ്റങ്ങളാണ് സംഭവിച്ചിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതിനേക്കാളും കൂടുതൽ മാറ്റങ്ങൾ അതെന്തൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന വർക്കൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗാർഡനൊക്കെ ഇവിടെ ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ട് നോക്കിയാൽ നിങ്ങൾ നമ്മളെ മലപ്പുറത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന K S R T C bus terminal cum shopping കോംപ്ലക്സിൻ്റെ last വർക്കുകളപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ചെടികൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൊക്കെ ചെടിച്ചട്ടി വരുന്നതാണ്. പിന്നെ കഴിഞ്ഞ വീട്ടിൽ കാണാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ പറഞ്ഞല്ലോ ഒൻപത് വാഹനങ്ങൾ K S R T C ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ സ്ഥലത്തേക്ക് എവിടേക്കാണ് വണ്ടികൾ പോകുന്നതെന്നുള്ള ബോർഡുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഗുരുവായൂർ, പിന്നെ അടുത്തത് മധുരൈ, പിന്നെ ഊട്ടി, പിന്നെ മലപ്പുറംകാരെപ്പോഴും പോകുന്ന സ്ഥലമാണല്ലോ ഊട്ടി, പിന്നെ ബാംഗ്ലൂര്, കോഴിക്കോട്, പാലക്കാട്. കണ്ടോ, ഇവിടെ രണ്ട് സ്ഥലത്ത് പാലക്കാടിൻ്റെ ഇതുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതാ തിരുവനന്തപുരം. ഇവിടെ നിന്നാണ് തുടങ്ങുക കേട്ടോ. ഇവിടെ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഏഴെണ്ണാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങുക. പിന്നെ അതുപോലെ തന്നെ ഇതിലത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഈ ഫാമിലി വെയിറ്റിംഗ് ഏരിയൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഫുള്ള് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റിക്കർ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളും കൂടി ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞാണ് ഇതിനുള്ളിൽ ഇരിക്കാൻ ഒരു മണിക്കൂറിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ഇത് പല K S R T സ്റ്റാൻഡിലും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുറത്തൊക്കെ ഫുള്ളായിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവും. അപ്പം ഏത് നേരത്ത് വന്നാൽ പോലും നമുക്കിവിടെ സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാനും ഫാമിലി വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ബാക്ക് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പൊതുജനങ്ങളാണിഞ്ഞ് ശ്രദ്ധിക്കേണ്ടത്. കാരണം അവിടെ ഇവിടെ നിന്ന് വേസ്റ്റ് വലിച്ചെറിയരുത് കേട്ടോ. കാരണം അത്രയും വൃത്തിയായിട്ടാണ് ഇപ്പോൾ നമ്മളെ കുന്നുമ്മൽ കുറേ കാലത്തെ കാത്തിരിപ്പാണ്. അതിനുശേഷം നമ്മളെ കുന്നുമ്മൽ K S R T സിൻ്റെ പുതിയ ടെർമിനൽ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ നമ്മളൂടെ ഒന്ന് സഹകരിച്ചാൽ മാത്രമേ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഫാമിലി വെയിറ്റിംഗ് ഏരിയ, അതിൽ ഫസ്റ്റ് ഇവിടെയാണ് ഫാമിലി ഏരിയ വരുന്നത് കേട്ടോ. ഫാമിലി ഏരിയ ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ തന്നെയാണ് മൊബൈൽ ചാർജിങ്ങിനുള്ള സൗകര്യം. ഇന്നലെ ഇതൊക്കെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇതാ ഇവിടെ ലേഡീസ് ഓൺലി കണ്ടോ. അത് വേണ്ടി ഇതാണ് ഫീഡിങ് റൂം കേട്ടോ. ഇതിന് ഇന്നലെ വന്ന സമയത്ത് ഫിലിം ഉണ്ടായിരുന്നില്ല, അന്ന് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുണ്ട് അതേമാതിരി മൊബൈൽ ചാർജിങ് പോർട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ സൗകര്യം ഫുള്ള് വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇത് പൂർണ്ണമായിട്ട് എ സി തന്നെയാണ്. ഈ ടൈൽസ് ഉണ്ടല്ലോ നിങ്ങൾ, ഈ ടൈല് ഈ ടൈല് എന്തിനാ അവിടെ ഒട്ടിക്കണം അറിയാം നിങ്ങൾക്ക്? ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് കാണാത്ത ആളുകളില്ലേ, അവർക്ക് സഞ്ചരിക്കുമ്പം അവരെ സ്റ്റിക്ക് തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാട്ടോ. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഇത് ഏതിൽ കൂടെയാണ് ഈ പാത്ത് പോയിരിക്കുന്നത്. അതിനാണ് ഈ ടൈൽസ് ഇവിടെ പതിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ സാധാരണ ഫ്ലോ വീടുകളിലൊക്കെ പതിക്കുന്ന ടൈൽസ് തന്നെയാണ്. ഇത് നിങ്ങൾ പല സ്ഥലത്തും ഫുട്പാത്തുകൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. പല നടപ്പാത റോഡ്സിനോട് ചേർന്നുള്ള നടപ്പാതകൾ ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. കണ്ണ് കാണാത്ത ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലും അവർക്ക് കറക്റ്റായിട്ട് ഒരു വഴി ഇതുമ്മ തട്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അവർക്ക് മനസ്സിലാവും.
ഇപ്പോഴും ചെറിയ തോതിൽ മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി കാര്യമായിട്ട് വലിയ വർക്കൊന്നുമില്ല. ഇത് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ് ഇതിൻ്റെ ഉദ്ഘാടനം. പിന്നെ ഇതിൽ നിങ്ങൾ ഈ ബോർഡ് കാണുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട് നിങ്ങൾ, രണ്ട് കോഴിക്കോടുണ്ട്, അതുപോലെ തന്നെ രണ്ട് പാലക്കാടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോഴിക്കോട് പാലക്കാട് സർവീസുകൾ കടന്നു പോകുന്നൊരു സ്റ്റാൻഡ് കൂടെ കേട്ടോ അത്. അപ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നതുകൊണ്ടാണ് അങ്ങനെ രണ്ട് സ്ഥലത്ത് ബോർഡ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനിയൊന്നും പേടിക്കാനില്ല, എവിടെയൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ബോർഡുകൾ കണ്ടാൽ തന്നെ വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മളെ മലപ്പുറം കുന്നുമ്മലിലെ പുതിയതായിട്ട് ഉദ്ഘാടനം കഴിക്കാൻ പോകുന്ന K S R T C bus terminal shopping കോംപ്ലക്സിൻ്റെ അവസാന മിനുക്ക് പണികൾ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.